പ്രിയമുള്ള കർഷക സുഹൃത്തുക്കളെ, നമ്മൾ വാഴക്കൃഷി ചെയ്യുന്ന സമയത്ത് വാഴ കുലവെട്ടിയതിനു ശേഷം വീണ്ടും കന്ന് നിർത്തുന്ന ആളുടെ ശ്രദ്ധയ്ക്ക്, നിങ്ങൾ വാഴക്കന്ന് നിർത്തുകയാണെങ്കിൽ ആ മൊത്തം വാഴക്കന്നിൻ കന്നുകളും കിളച്ചു മാറ്റി മാറ്റിയതിനു ശേഷം തള്ളവാഴമേൽ നിന്നും കുട്ടികളെ പിരിച്ചു മൊത്തം പിരിച്ചതിന് ശേഷം പാരയും കൈക്കോട്ടും ഉപയോഗിച്ച് പിരിച്ചതിന് ശേഷം അത് ചെത്തി നോക്കുക. സൈഡിൽ ആ കന്നിൻ്റെ അടിഭാഗത്തും അതുപോലെ തന്നെ സൈഡിലും ചെറുങ്ങ ചെറിയ തോതിൽ ചെത്തുക. കേ എന്നിട്ട് കേട് ഉണ്ടോ എന്ന് നോക്കുക. കേട് ഉണ്ടെങ്കിൽ ഒഴിവാക്കുക, ഇല്ലെങ്കിൽ അതിൻ്റെ വേരുകൾ കംപ്ലീറ്റ് ചെത്തി ഒഴിവാക്കുക. അതിനുശേഷം ഒരു കുഴി കുത്തുക. നിങ്ങൾ പഴയ വാഴയുള്ള സ്ഥലത്ത് ആ പഴയ വാഴയുടെ എല്ലാ അവശിഷ്ടങ്ങളും നീക്കിയതിന് ശേഷം തള്ളവാഴയെല്ലാം കംപ്ലീറ്റ് നീക്കിയതിന് ശേഷം ഒരു കുഴി കുത്തുക. കുഴി കുത്തിയിട്ട് വാഴക്കന്ന് വെക്കുക. ഉടനെ തന്നെ കുമ്മായം ഒരു ഇരുന്നൂറ് ഗ്രാം ആ വാഴയുടെ കന്നിൻ്റെ സൈഡിൽ വിതറുക. എന്നിട്ട് മണ്ണിട്ട് മൂടുക. അതിനുശേഷം വീണ്ടും മുകളിൽ ഒരു ഇരുന്നൂറ് ഗ്രാം കുമ്മായം വീണ്ടും വിതറുക. ഇത് പറയാൻ കാരണം, നമ്മുടെ വാഴക്കന്നിനെയും വാഴയും തിന്നുന്ന വിരയുണ്ട്. ആ വിര വെറും മൂന്ന് സെൻറ്റിമീറ്റർ മാത്രം നീളമുള്ള, രണ്ട് സെൻറ്റിമീറ്റർ മൂന്ന് സെൻറ്റിമീറ്റർ മാത്രം നീളമുള്ള വിര വാഴക്കന്ന് തുരന്ന് തിന്ന് അത് കുല വെട്ടാറാവുന്ന സമയത്ത് ആ വാഴ കേടുവരുന്നതായി കാണാം. ഈ വാഴയുടെ മുകളിലുള്ള, ഞാൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി വെച്ചതാണ്, ഈ വാഴയുടെ മുകളിലുള്ള ചെറിയ തരം വിര നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കാണാം. ഇതാണ് ഈ വിര. ഈ വിരയാണ് വാഴക്കന്നിനെ തിന്നുന്നത്. ഉള്ളിൽ കാർന്ന് തിന്നുകൊണ്ട് വാഴയുടെ കുല വെട്ടാറാവുന്ന സമയത്താണ് ഈ വാഴ മറിഞ്ഞു വീഴുന്നത്. അതിൻ്റെ കാരണക്കാരൻ ഈ ചെറിയ വിരയാണ്. അപ്പോൾ വിരയെ നശിപ്പിക്കാൻ കുമ്മായം ഇടണം, അത് നിർബന്ധമാണ്. വാഴ കന്ന് നിർത്തുന്ന ആളുകൾക്കാണ് ഞാൻ ഇത് പറയുന്നത്. ഇനി വാഴ പുതിയ വെക്കുന്ന ആളുകൾക്ക്, പുതിയതായി വെക്കുന്ന ആളുകൾക്ക് അതിനും ഇതുപോലെ കുമ്മായം ഇടണം. ഒരു വാഴക്കന്നിന് അഞ്ഞൂറ് ഗ്രാമാണ് കുമ്മായം ഇടേണ്ടത്. അത് വളരെ നിർബന്ധമാണ്. ഈ വാഴക്കന്ന് തന്നെ വളരെ ചാണകത്തിൻ്റെ സ്ലറി അഥവാ ചാണക പച്ച ചാണകം കലക്കിയിട്ട് ആ പച്ച ചാണകത്തിൽ വാഴക്കന്ന് മുക്കി വെക്കുക. മുക്കി വെച്ചിട്ട് തണലത്ത് ഒരു പതിനഞ്ച് ദിവസം വെച്ചിട്ട് അത് കുഴിച്ചിട്ട് കഴിഞ്ഞാൽ പലവിധ രോഗങ്ങളിൽ നിന്നും ഈ വാഴക്കന്ന് മുക്തി നേടുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റായി ശ്രദ്ധിക്കേണ്ടതാണ്.
ഇത് ഞാൻ തള്ളവാഴയാണ്, അത് വെട്ടി മാറ്റി പിരി പിഴുതു മാറ്റി സീഡിലേക്ക് മാറ്റിയിട്ടതാണ്. അതുകൊണ്ട് കർഷകരായ നിങ്ങൾ നൂറ് വാഴ വെച്ച് കഴിഞ്ഞാൽ ആ നൂറ് വാഴയും വിജയിക്കണമെങ്കിൽ കുമ്മായം നിർബന്ധമായും ചേർക്കണം, അല്ലെങ്കിൽ ഡോളമേറ്റോ ചേർക്കണം. ഇത് മണ്ണിൻ്റെ പുളിപ്പ് അഥവാ അസിഡിറ്റി ഇല്ലാതെ കുറയ്ക്കുകയും തൽഫലമായും നമുക്ക് വിളകൾ നല്ലവണ്ണം കിട്ടുന്നതുമാണ്. അതുകൊണ്ട് നൂറിൽ നൂറ് ശതമാനം വിജയിക്കണമെങ്കിൽ മണ്ണിൽ കുമ്മായം ചേർത്തേ മതിയാകൂ. അത് വാഴക്കന്ന് നടുന്ന സമയത്ത് മതി, പിന്നെ ചേർക്കേണ്ട ആവശ്യമില്ല. വാഴക്കന്ന് നട്ട് കുമ്മായം ഉടൻ തന്നെ ചേർത്ത് നനച്ചു കൊടുക്കണം. അതിനുശേഷം പത്ത് ദിവസം കഴിഞ്ഞതിന് ശേഷമേ നിങ്ങൾ മറ്റുള്ള വളങ്ങൾ ചേർക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഈ കുമ്മായം നിസ്സാരക്കാരനല്ല. ഇതിൽ ഒരുപാട് ഞാൻ ഇപ്പോൾ ഇവിടെ ഒരു വാഴക്കന്ന് പഴയ വാഴയുണ്ടായിരുന്നു. പഴ വെട്ടിയിട്ട് കന്നുകളെല്ലാം പിഴുതു മാറ്റി രണ്ടാമത് അതേ കന്ന് തന്നെ ഇതിൽ വെച്ചു. വെച്ചപ്പോൾ വെച്ച് ഉടനെ തന്നെ ഞാൻ കുമ്മായം ചേർത്തു. വീ മണ്ണ് മൊത്തം മൂടി വീണ്ടും മുകളിൽ കുമ്മായം ചേർത്തു. ആ സമയത്താണ് ഒരു നാലഞ്ച് വിരകളെ, വാഴക്കന്നിൻ്റെ വിരകളെ കണ്ടത്. ഈ കുമ്മായം തട്ടിയ ഉടനെ തന്നെ വിരകൾ കംപ്ലീറ്റ് ചത്തു. അതാണ് ഇതിൻ്റെ വിജയം. അതുകൊണ്ട് കീടങ്ങളെ മുളയിലെ നുള്ളിക്കളയാം എന്നതാണ് ഈ കുമ്മായം കൊണ്ടുള്ള പ്രത്യേകത. ഇതൊക്കെ ഞാൻ ഇവിടെ നിന്ന് പിഴുതു മാറ്റിയ വാഴക്കന്നുകളാണ്. അതുകൊണ്ട് വാഴക്കന്ന് നിർത്തുന്ന ആളുകൾ, കുലവെട്ടി നിർത്തുന്ന ആളുകൾ ഉടനെ തന്നെ കംപ്ലീറ്റ് വാഴയുടെ തള്ള അടക്കം വാഴക്കന്നടക്കം പിഴുതു മാറ്റി രണ്ടാമത് കേടില്ലാത്ത കന്ന് മാത്രമേ നിർത്താവൂ. അല്ലാതെ ഒരിക്കലും തള്ളക്കന്നിന്മേൽ വാഴക്കന്ന് നിർത്തരുത് എന്നാണ്, തള്ള വാഴമേൽ വാഴക്കന്ന് നിർത്തരുത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.